ഹായ് മുത്തുമണികളെ, ഇപ്പോൾ pigeon kannur പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന പറവ പ്രാവുകൾ മൊത്തം കൊടുക്കാറില്ല. അപ്പോൾ ഇതിന് പെയറിന് വില വരുന്നത് 2000 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനെല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കൊയിലാണ്ടിയാണ്, കോഴിക്കോട് കൊയിലാണ്ടി. അപ്പോൾ ആവശ്യക്കാർ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ അടുത്ത സെയിൽ വന്നിട്ടുള്ളത് മലപ്പുറത്തു നിന്നാണ്. മലപ്പുറം തിരൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഈ കാണുന്ന പറവ പെയറുകൾ മൊത്തം കൊടുക്കാറില്ല. അപ്പോൾ വില വരുന്നത് 3000 രൂപയാണ്, ഫിക്സ്ഡ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. അതുപോലെ ഈ കാണുന്നൊരു മെയിലും കൂടി കൊടുക്കാറില്ലാണ്. അപ്പോൾ മെയിലിന് വില വരുന്നത് 2000 രൂപയാണ്, ഫിക്സ്ഡ് ആണ്. സ്ഥലം മലപ്പുറം തിരൂർ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ട് അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.